പാർലമെന്റ് വർഷകാല സമ്മേളനത്തിന് ബഹളത്തോടെ സമാപനം. അറസ്റ്റിലാകുന്ന മന്ത്രിമാരെ നീക്കം ചെയ്യുന്ന ബിൽ രാജ്യസഭയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ അവതരിപ്പിച്ചു. ബില്ലിൽ ഇന്നും ശക്തമായി പ്രതിഷേധമുണ്ടായി. രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെ ഉൾപ്പെടെയുള്ളവർ ബില്ല് കീറിയെറിഞ്ഞു. തുടർന്ന് അമിത് ഷാ bill J P J P സിക്ക് വിട്ടു വിട്ടയക്കുകയായിരുന്നു. എസ് ഐ ആർ ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടും പ്രതിപക്ഷം രാജ്യസഭയിൽ പ്രതിഷേധമുയർത്തി. ഇതിനിടെ ഓൺലൈൻ ഗെയിം നിയന്ത്രണ ബിൽ രാജ്യസഭയിൽ പാസാക്കി. ശക്തമായ പ്രതിഷേധങ്ങൾക്കിടയിലാണ് Promotion and Regulator of Online Gaming Bill രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പാസായത്. ഓൺലൈൻ ഗെയിം പ്രോത്സാഹിപ്പിക്കുന്നവർക്ക് മൂന്ന് വർഷം തടവും ഒരു കോടി രൂപ പിഴയുമെന്നതാണ് ശിക്ഷ. ഗെയിമിലൂടെ സാമ്പത്തിക ഇടപാട് നടത്തുന്നവർക്കും സമാനമായ ശിക്ഷ നൽകും. കുറ്റം ആവർത്തിക്കുകയാണെങ്കിൽ മൂന്ന് മുതൽ അഞ്ച് വരെ തടവും രണ്ട് കോടി രൂപ വരെ തടവും ലഭിക്കും. ചില കുറ്റകൃത്യങ്ങളിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കുമെന്നും ബില്ലിൽ പറയുന്നു. തുടർന്ന് ഇരുസഭകളും അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞു.